Calicut University six semester result ഇന്ന് യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിച്ചു. ആദ്യമായിട്ട് ഡിഗ്രി പാസ്സായ എല്ലാ വിദ്യാർത്ഥികൾക്കും കൺഗ്രാജുലേഷൻ. ഡിഗ്രി കംപ്ലീറ്റ് ആയൊരു വിദ്യാർത്ഥിയുടെ ഡിസ്റ്റൻസിൻ്റെയും റെഗുലറിൻ്റെയും അവരുടെ grade card, provisional certificate, T C, original certificate ഇവ എവിടെ നിന്ന് കിട്ടും എന്നതിനെ പറ്റിയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. സെമസ്റ്റർ റിസൾട്ട് വന്നതിന് ശേഷം ആദ്യമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങളുടെ കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡായിരിക്കും. അതിൻ്റെ പി ഡി എഫ്, അതായത് നിങ്ങളുടെ റിസൾട്ടിൻ്റെ സൈറ്റിൽ തന്നെ കൺസോളിഡേറ്റഡ് കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡ് ഈ ഒരു ആഴ്ചൻ്റെ ഉള്ളിൽ, ചിലപ്പോൾ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ വരും, അല്ലെങ്കിൽ ഈ ഒരു ആഴ്ചൻ്റെ ഉള്ളിൽ വരുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു ഗ്രേഡ് കാർഡിൻ്റെ ഒറിജിനൽ നിങ്ങൾ റെഗുലർ വിഭാഗം വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങളുടെ കോളേജിലേക്ക് വരും. എസ് ഡി വിഭാഗം വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾ ലാസ്റ്റ് സെം പരീക്ഷ എഴുതിയ കോളേജിലേക്ക് ഈ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ അയക്കുന്നതായിരിക്കും. ഏകദേശം രണ്ട് മാസമൊക്കെ കോളേജുകൾ സൂക്ഷിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കോളേജുമായി നിരന്തരം ബന്ധപ്പെട്ട് ആ ഒരു ഗ്രേഡ് കാർഡ് എത്തിയിട്ടുണ്ടെങ്കിൽ ഉടനെ കൈപ്പറ്റുക. അതുപോലെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും ഈ ഒരു ഗ്രേഡ് കാർഡിൻ്റെ കൂടെ നിങ്ങൾക്ക് ആ കോളേജുകളിൽ നിന്ന് കിട്ടുന്നതാണ്. റെഗുലർ വിഭാഗം വിദ്യാർത്ഥികൾക്ക് ഓൾറെഡി അവർ പഠിച്ച കോളേജിൽ നിന്ന് തന്നെ ആയിരിക്കും. ഡിസ്റ്റൻസ് വിഭാഗം വിദ്യാർത്ഥികൾക്ക് അവർ ലാസ്റ്റ് എക്സാം എഴുതിയ കോളേജിൽ നിന്ന്. പിന്നീട് നിങ്ങൾക്ക് ആവശ്യമുള്ളതാണ് T C. T C distance വിഭാഗം വിദ്യാർത്ഥികൾക്ക് എസ് ഡിയുടെ സൈറ്റ് വഴി അപ്ലൈ ചെയ്യാണ് വേണ്ടത്. എസ് ഡിയുടെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ടി സിയുടെ ആപ്ലിക്കേഷൻ കാണാം. അതുവഴി ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. റെഗുലർ വിഭാഗം വിദ്യാർത്ഥികൾക്ക് അത് കോളേജിൽ നിന്ന് തന്നെ ആയിരിക്കും കിട്ടുക. Grade card, original grade card അതുപോലെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇത്രയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നിങ്ങൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കഴിയുന്നതും നേരത്തെ തന്നെ, അതായത് റിസൾട്ട് വന്നല്ലോ, ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫൈനില്ലാതെ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ കൊല്ലം കൂടുന്നതിനനുസരിച്ച് ഫൈൻ അടക്കേണ്ടി വരും. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം. Thank you.